ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമുക്കിന്ന് catring ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ catring ഒക്കെ ഉള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ catring video കാണാൻ ഒരുപാട് താല്പര്യമുള്ള കൂട്ടുകാരുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല തിരക്കുള്ളൊരു ദിവസം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് catring ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ തുല്യതൻ്റെ പ്ലസ് ടു ക്ലാസ്സിന് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഓൾ ടിക്കറ്റ് തരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകും വേണം. അപ്പോൾ നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം അത് വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ കിച്ചണിക്ക് വന്നിട്ടുണ്ടെന്ന്. പിന്നെ സവാള തൊലി കളയലൊക്കെ ഇന്നലെ രാത്രി കഴിഞ്ഞിട്ടുണ്ടേനി. സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടേനി. അപ്പം രാവിലെ വന്നിട്ട് ആദ്യം സവാള ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആ വെള്ളമൊക്കെ ചോർന്ന് വരുമ്പോഴത്തേന് സവാള അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ചിഞ്ചുമോൾ എണീറ്റ് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം സവാള ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ചിഞ്ചുമോൾ ഇതാ സവാള അരിഞ്ഞ് തരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചിക്കനിൽ മസാല തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ ഒരുപാട് മസാല ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ വെള്ള കളറായിട്ട് കാണുന്നത്. ജസ്റ്റ് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് അങ്ങനെ കൂട്ടി വെച്ചതാണ്. അപ്പോൾ അതിൽ മസാല ഒന്ന് പിടിക്കട്ടെ, ഒരുപാട് സമയമൊന്നും പിടിക്കാൻ സമയമില്ല വെക്കാൻ. പിന്നെ ഞാനിത് അവിടെ വന്നിട്ട് അടുപ്പ് കത്തിക്കണുണ്ട് കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പ് കത്തിക്കാൻ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തേക്കണ്. കാരണം ഇപ്പോൾ മഴ ആയതുകൊണ്ടേ അടുപ്പ് പിന്നെ കത്താൻ കുറച്ച് ഗതികേടുണ്ട് കേട്ടോ. പിന്നെ അടുപ്പ് നിങ്ങൾക്ക് അറിയാലോ, ഇതാണ് നമ്മളെ അടുപ്പ്. അടുപ്പ് കാണാൻ ചൊറുക്കില്ലെങ്കിലും നല്ലോണം കത്തുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ഇതുമ്മേ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മേലെ പിന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ ഗതികേടാണ്, മഴ ആയതുകൊണ്ട് അവിടെ ഷീറ്റൊന്നും കെട്ടാത്തതുകൊണ്ട് ഗതികേടാണ് അവിടെ. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമുക്ക് ബിരിയാണിക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ അഞ്ച് കിലോ അരിയും ആറ് കിലോ ചിക്കനുമാണ് കേട്ടോ. chicken ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ചെമ്പൊക്കെ ചൂടായിട്ടുണ്ട്. ചെമ്പ് ചൂടായപ്പോൾ ഇതാ ഞാനതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ അതൊന്ന് വാട്ടിയെടുക്കണത്. ഒന്നും ഇങ്ങോട്ട് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ അങ്ങനെ വെന്ത് ഉടഞ്ഞു പോവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പിൻ്റെ അപ്പുറത്ത് വെള്ളം കാണുന്നത് അവിടെ ഉറവുണ്ട് കേട്ടോ. നമ്മളെ വീട് ഈ പാടത്തിൻ്റെ ഒക്കെ വക്കായതുകൊണ്ടേ പിന്നെ ഈ താഴെ ഭാഗത്തുള്ള മുറ്റത്ത് പിന്നെ ഒരുപാട് ഒരുപാട് സ്ഥലത്തുണ്ട് ഉറവ പൊടിഞ്ഞിങ്ങനെ വെള്ളം ഇങ്ങനെ പിന്നെ പൊടിഞ്ഞ് വരും. പിന്നെ അതേപോലെ തന്നെ മഴവെള്ളം വീഴണതും പിന്നെ ആ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം വരും. അതേപോലെ പിന്നെ ഈ ഉറവന്ന് വെള്ളം വരുവാണ് കേട്ടോ. അതാണ് അവിടെ നനഞ്ഞ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ്ക്ക് തിരക്കൊന്നുമില്ല കേട്ടോ. ഞാൻ നല്ല വൃത്തിയിൽ തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ആ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നണ്ട വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അങ്ങനെ കെട്ടിക്കിടക്കണ വെള്ളമോ മുഷിഞ്ഞ വെള്ളമോ ഒന്നും അല്ല കേട്ടോ. നല്ല ഉറവ വെള്ളമാണ് അതിൽ വെള്ളം പൊടിഞ്ഞിട്ടുണ്ടാവണത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു കൈക്കോട്ടൊക്കെ എടുത്താണ്ട് ചാലൊക്കെ കീറി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളം പോയാലും പിന്നെ അവിടുന്ന് വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നത് കൊണ്ട് അവിടെ കുഴിയിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മ പണിയെടുക്കാൻ നിന്നാൽ നമ്മളെ കുക്കിങ്ങിന് സമയം വൈകും. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ വാട്ടാൻ വെച്ചിട്ട് പിന്നെ വന്നിട്ട് പിന്നെ തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തു.
പിന്നെ ആ സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ ചിഞ്ചുമോളെ സവാള അരിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഞാനിതാ കുക്കറിൽ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. സവാളയും തക്കാളിയൊക്കെ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുത്തേക്കാണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ കുറേ സമയം ഉള്ളിയും തക്കാളി വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ സവാളയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, അങ്ങനെ തന്നെ കുക്കർക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് ഇതാ നമ്മുടെ ചിക്കനും ഒന്ന് വേവായി തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയേ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തപ്പോൾ കളറും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഒരു മഞ്ഞ കളറിലായിട്ട് കാണുന്നത്. കളറൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ കാണുമ്പോൾ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് എന്തിനാണ് ഉണ്ടാക്കി കൊടുക്കണത്? നല്ല ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ നമ്മളെ ഏൽപ്പിച്ചത്. അപ്പോൾ നമ്മൾ പിന്നെ കഴിയണതും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അതിൽ ചേർക്കലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെ ബിരിയാണി അല്ലേ ഉണ്ടാക്കണത്, അപ്പോൾ കളറൊന്നും ചേർക്കലില്ല. പിന്നെ ഇതാ നമ്മളെ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ ഞാനതൊക്കെ മാറ്റിയതിന് ശേഷം ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ ആ കുക്കറിൽ വേവിച്ചെടുത്ത് സവാളയും തക്കാളിയൊക്കെ അതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണത്. കുറച്ച് വെള്ളം ഉണ്ടായില്ലേ, അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് അതിക്കിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ തന്നെ വറ്റി വരും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചതൊക്കെ അതിക്ക് ചേർത്തിന്. അതൊക്കെ ഞാൻ രാത്രി തന്നെ ചതച്ച് വെച്ചിട്ടുണ്ടായിനി. പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും അതേപോലെ വലിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ളതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പിന്നെ ചെമ്പുക്ക് കാണുന്നില്ല കേട്ടോ. ഞാൻ ഇവിടെ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടേനി, പക്ഷേ അതിൻ്റെ ഉള്ളിൽ പുകയോണ്ട് ആവി വന്ന് നിറഞ്ഞിട്ടാണ് തോന്നുന്നു കേട്ടോ, വീഡിയോയിൽ ശരിക്കും ക്ലിയർ ഇല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പം ഇതുമ്മക്കായിരിക്കും നമ്മളെ ശ്രദ്ധ മുഴുവനും. ക്യാമറയിൽ ഒക്കെ പതിഞ്ഞിക്കണോ ഇല്ലെന്നൊന്നും അങ്ങനെ അപ്പം ശ്രദ്ധിക്കൂല, എഡിറ്റ് ചെയ്യണ സമയത്തെ പിന്നെ അതൊക്കെ നോക്കുള്ളൂ കേട്ടോ. അങ്ങനെ മസാലേൻ്റെ ചെമ്പ് അടുപ്പത്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് തൈരും നാരങ്ങനീരും അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ ഇട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ അരി തിളപ്പിച്ചൂറ്റാനുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഇപ്പോൾ അടുപ്പത്ത് വെക്കണത്. അപ്പോൾ തീയൊക്കെ ഉണ്ടല്ലോ അടുപ്പിൽ നല്ലോണം, അപ്പോൾ നല്ലോണം തീയൊക്കെ വേഗം കത്തി വെള്ളം തിളച്ച് വരണം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ പിന്നെ ചെമ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഞാൻ എപ്പോഴും ചേർക്കണ പോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് കുറച്ചും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഏലക്കായ കറാമ്പൂ പട്ട അങ്ങനെയുള്ളതൊക്കെ കുറേശ്ശെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം അവിടെ കടന്ന് തിളച്ച് വരട്ടെ. തീയൊക്കെ നല്ലോണം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മളെ മസാലയ്ക്ക് ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴുള്ള മസാല കുറച്ച് ഒന്ന് അഴിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ നമ്മളിത് ദമ്മിട്ടെടുക്കുന്ന സമയത്തെ ചിലപ്പോൾ അടി പിടിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്താൽ പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാതെ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ചൂടുവെള്ളമൊന്നും അധികം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ചിക്കനിൽ തന്നെ വെള്ളം പൊടിഞ്ഞ് വരും. ഇതൊന്നും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തില്ലേ, അതുകൊണ്ട് പിന്നെ അതിന് വല്ലാതെ പൊടിഞ്ഞ് വരാനൊന്നും വെള്ളം ഉണ്ടാവില്ല.
അപ്പോൾ അതാ തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട്. ഇനി നമുക്ക് പിന്നെ ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതിനതൊന്നും ഫ്രൈ ചെയ്തെടുത്തിട്ടില്ലേനു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഗ്യാസുമ്മ വന്നിട്ട് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് സവാളയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിലിൽ ഒറ്റയ്ക്കാവുമ്പോൾ പിന്നെ സവാള ഫ്രൈ ചെയ്ത് വരാൻ കുറച്ച് ഫ്രൈ ആയി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിക്ക് ആർ കെ ജിൻ്റെ നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഓയിൽ ഒഴിച്ചപ്പം പിന്നെ ആർ കെ ജിൻ്റെ നെയ്യ് ഒഴിച്ചിട്ടില്ലേനും. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സമയം ഇപ്പം നേരം വെളുക്കണുള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഐഫക്കുട്ടിക്ക് മദ്രസ് ഉണ്ട്. അപ്പം ഇന്നാണെങ്കിലും നല്ല മഴയാണ് കേട്ടോ, പെരും മഴയാണ്, രാവിലെയൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പോൾ കാറ്ററിങ്ങിൻ്റെ ഓർഡറൊക്കെ കിട്ടുമ്പം ചിലപ്പോൾ കുറച്ച് ഗതികേടൊക്കെ ഉണ്ടാവും, കാരണം വിറക് കത്താതെ ആവുമ്പോൾ കേട്ടോ. പക്ഷെ നമ്മളെ വിറകിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല കത്തണ വിറക് തന്നെയാണ്. മഴ നനയാതെ വെച്ചാൽ മതി നല്ല വിറകാണെങ്കിൽ. പിന്നെ ഈ തെങ്ങിൻ്റെ മട്ടൽ അങ്ങനത്തെ ഒക്കെ കത്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ചകിരി അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ പുകഞ്ഞിട്ട് അടുത്ത് നിൽക്കാൻ കഴിയൂല. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല വിറകുണ്ടായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ ചിരട്ട ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ തീ കത്തി നല്ലോണം ആളി കത്തിയാണ്ട് വെള്ളമൊക്കെ വേഗം തിളച്ച് വരും. അപ്പോൾ ഇതാ സവാള ഞാൻ ഫസ്റ്റ് ഒരു ട്രിപ്പ് പിന്നെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ രണ്ടാമത്തെ ട്രിപ്പും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ തിളക്കാനോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ഇനി നമുക്ക് ബിരിയാണിക്കുള്ള അരി കഴുകിയെടുക്കാം. അരി ഞാൻ എപ്പോഴും പറയലുണ്ട്, ഞാൻ എടുക്കുന്ന അരിൻ്റെ പേര് ദുൽഹാൻ എന്നാണ്. പിന്നെ നല്ല അരിയാണ് കേട്ടോ അത്. അപ്പോൾ അഞ്ച് കിലോന് അരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുപ്പത്തഞ്ച് ആൾക്കുള്ള ഫുഡാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ശരിക്ക് ഒരു കിലോ ബിരിയാണി കൊണ്ട് ആറ് ആൾക്കാരാണ് പോവാന്ന് പറയും. പിന്നെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏഴ് ആൾക്കാരൊക്കെ പോവും. അപ്പോൾ അഞ്ച് കിലോ കൊണ്ട് മുപ്പത് ആൾക്കാർക്ക് ഉള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ എന്തായാലും ഇത് ഫുഡ് ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ മുപ്പത്തഞ്ചാൾക്കാണെങ്കിലും ഫുഡ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അഞ്ച് കിലോന് അരിയും ആറ് കിലോന് ഇറച്ചിയായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇറച്ചിയല്ല ചിക്കന്. പിന്നെ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലൊക്കെ രണ്ട് കിലോനോ ഒരു കിലോനോ ഏറെ ഇട്ടാലുണ്ടല്ലോ മസാല നല്ലോണം ഉണ്ടാവും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ മസാല വളരെ കുറവേക്കാരം. ഒപ്പം ഒപ്പം എടുക്കുമ്പം ഇപ്പം അഞ്ച് കിലോന് അരി അഞ്ച് കിലോന് പിന്നെ ചിക്കൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മസാല വളരെ കുറവേക്കാരം. ചോറ് ഇഷ്ടം പോലെ ഉണ്ടാവും ചെയ്യും, കൂട്ടാൻ കുറച്ച് കുറവ് വയ്ക്കാരം. അപ്പോൾ അതിലേറെ നല്ലത് ഒരു രണ്ട് കിലോനോ ഒരു കിലോനൊക്കെ അധികം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അധികം അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിനി. വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നാരങ്ങ നീരും ചേർത്ത് കൊടുക്കും ഇതിക്ക്. അതേപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും. അത് അരി ഇങ്ങനെ കട്ട പിടിക്കാതിരിക്കാനാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് വേവേറി പോവാതിരിക്കാനാണ് കേട്ടോ. പിന്നെ കുറേ അരിയൊക്കെ ഉണ്ടാവുമ്പോൾ വേഗം വേവേറും. പിന്നെ നമ്മൾ വലിയ ഷെഫൊന്നും അല്ലല്ലോ, അപ്പോൾ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ നീര് എപ്പോഴും ചേർക്കലുണ്ട്. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നല്ലോണം ഒന്നും കൂടെ തിളച്ച് ഒരു രണ്ട് മൂന്ന് തിള തിളച്ച് കഴിഞ്ഞാൽ ഇത് ഊറ്റാനാവും.
അപ്പോൾ ഇന്ന് ബിരിയാണി ദമ്മിടാനുള്ള ചെമ്പ് ഞാൻ വാടകയ്ക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു കൊട്ടക്കൈയിലും വാടകയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ചെറിയ കൊട്ടക്കൈയിലുണ്ടാകുമ്പോൾ ഊറ്റിയിട്ടാലാണ് കഴിഞ്ഞിട്ടൂല. അപ്പം വേഗം ചോറ് വേറും, അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാനും കഴിയൂല, നമ്മളൊറ്റക്കല്ലേ, പിന്നെ പിടിക്കാൻ മക്കളുള്ളൂ. അപ്പോൾ മക്കളെ എന്താ ചെമ്പൊക്കെ വെള്ളത്തോട് കൂടിയിട്ടൊക്കെ തിളച്ച വെള്ളത്തോട് കൂടിയിട്ടൊക്കെ ചെമ്പിറക്കാൻ മക്കളെ പിടി വിളിക്കാൻ എനിക്ക് പേടിയാണ്. കാരണം അതെങ്ങാനും ചിന്ത അവരെ മേത്ത് തട്ടെന്തെങ്കിലുമൊക്കെ ആയാൽ പിന്നെ ഇപ്പം നമുക്ക് പണിയായില്ലേ. അപ്പോൾ വലിയ കൊട്ടക്കൈയിലുണ്ടെങ്കിൽ പിന്നെ ഒരു പേടിയില്ല, വേഗം ഊറ്റിയിടൽ കഴിയും ചോറ്. അപ്പോൾ ഇതാ ചോറൊക്കെ ഊറ്റിയിടാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പിന്നെ നമ്മളെ മസാലേൻ്റെ ചെമ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, ബിരിയാണീൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കുറച്ച് ഫ്രൈ ചെയ്ത സവാളയാണ് കേട്ടോ. നമ്മളിപ്പോൾ ചോറിൽ ഇട്ട് കൊടുക്കാൻ കുറച്ച് സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുത്തല്ലോ, അപ്പോൾ അതിന് കുറച്ച് ആ ഒരു മസാലയ്ക്കും ചേർത്ത് കൊടുത്തു. ഫ്രൈ ചെയ്തെടുത്ത സവാള മസാലയ്ക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എപ്പോഴൊന്നും ചേർക്കലില്ല കേട്ടോ, എപ്പോഴേലൊക്കെ അതേപോലെ ഓരോ പിരാന്തിൽ അങ്ങനെ ചേർക്കും. പിന്നെ അതാ അരിപ്പോൾ ഊറ്റിടാനായി തുടങ്ങിയിട്ടുണ്ട്. മഴയാണെങ്കിലോ തകർത്ത് പെയ്യണുണ്ട് കേട്ടോ. ഞാൻ വോയിസ് കുറച്ചതാണ്, കാരണം ഈ ഒരു ഷീറ്റുമൊക്കെ വെള്ളം വീഴണ വെച്ചോണ്ടേ ഭയങ്കര അലപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കുറച്ചതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വോയിസും ആ ഒരു അലക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ വീഡിയോ കാണുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ ഒരു എന്താ ഇറിറ്റേഷൻ ആയിക്കാരം. അങ്ങനെ ഇതാ ചോറ് വെന്തിട്ടുണ്ട്. ഇപ്പം ഞാനിതാ ചോറ് ഊറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ ചെമ്പൊക്കെ അടുത്തേക്ക് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറ്ററിങ് തുടങ്ങിക്കണമെങ്കിലും ഇതിനായിട്ട് പാത്രങ്ങളൊന്നും നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള പാത്രങ്ങൾ എടുക്കും. അതേപോലെ ഇങ്ങനെ കുറച്ചൊക്കെ വലിയ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളവിടെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പിന്നെ പാത്രങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലമുണ്ട്, കുറച്ചുള്ളൂ നമ്മളെ വീട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ടിരുന്നതാണ് ഈ ചെമ്പ്. ചെമ്പും കൊട്ടക്കൈയിലും ഒക്കെ അൻപത് ഉറുപ്പ്യാണ് കേട്ടോ. പിന്നെ ചെമ്പിന് വാടക ഉണ്ടാവൽ, ഇരുപത്തഞ്ച് രൂപയാണ് പിന്നെ ഈ കയ്യിലിന് വാടക ഉണ്ടാവൽ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ ചോറ് കൂറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മക്കളും വന്നിക്കണം കേട്ടോ പിന്നെ ചോറ് കൂറ്റിയിടാൻ. അപ്പോൾ എൻ്റെ മക്കളെൻ്റെ കൂടെ ഉണ്ടാവും എന്നെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ മടുപ്പും കാര്യങ്ങളൊന്നും തോന്നൂല. അപ്പോൾ ചോറ് ഓല് ഊറ്റിയിടുന്നതുകൊണ്ട് പിന്നെ ഞാൻ ഇതിക്കിടാനുള്ള പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മളിത് ഫ്രൈ ചെയ്തെടുത്ത ഓയിലുണ്ടായിരുന്നു, സൺഫ്ലവർ ഓയിൽ, അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഈ ഒരു കയ്യിൽ അങ്ങനെ വല്ലാതെ വിലങ്ങൂല കേട്ടോ. നല്ല പിന്നെ വെയിറ്റ് ഉണ്ട് ഇതിൽ ചോറ് എടുക്കുമ്പോഴേ അത്യാവശ്യം നല്ലോണം ചോറ് കൊള്ളും ഇതിൽ. അപ്പോൾ ഞാൻ കുറേശ്ശെ ഊറ്റിയാൽ മതി ചിഞ്ചുമോളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ചോറൊക്കെ ഓള് ഊറ്റിയിടുന്നതുകൊണ്ട് ഞാനിതാ പിന്നെ ആദ്യത്തെ ലെയർ ലെയറിൽ പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ പിന്നത്തെ ലെയറിൽ ഇതാക്കണ ആർ കെ ജിൻ്റെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇടയിൽ കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ കുറച്ച് ബിരിയാണി മസാലയും കൂടെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് പിന്നെ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പൊട്ടിക്കണ സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് ആർ കെ ജിൻ്റെ നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ദം ചെയ്തെടുക്കാം. പിന്നെ ഇന്നിപ്പോൾ മൈദയൊന്നും തേച്ച് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെ ഒട്ടിച്ചെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അടപ്പ് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ മേലെ നല്ലൊരു വെയിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അടുപ്പിലില്ല കനലൊക്കെ ഒന്ന് മാറ്റട്ടെ. നടുക്കുള്ള കനലൊക്കെ പിന്നെ ഇങ്ങനെ ഇതിൻ്റെ വക്കത്തേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. നടു തന്നെ കനലായി കഴിഞ്ഞാൽ നടുഭാഗം വേഗം കരിയും. പിന്നെ നമ്മൾ ഒന്ന് ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് ഒന്ന് കത്തിക്കും ചെയ്യുന്നുണ്ട് ലാസ്റ്റ്. പിന്നെ ഇങ്ങനെ ചെമ്പൊക്കെ അടുപ്പത്തേക്ക് വെക്കുമ്പോഴും അതേപോലെ തന്നെ ഈ ഒരു ചെമ്പിനി മേലേക്ക് കൊണ്ടുപോകണം നമുക്കിത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, അപ്പോഴൊക്കെയാണ് കേട്ടോ ബുദ്ധിമുട്ട്. കാരണം നല്ല വെയിറ്റ് ഉണ്ടാവണതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് കഴിയൂലല്ലോ. പിന്നെ നമ്മൾ കിച്ചണ് താഴെ ആയതുകൊണ്ടേ ഇതിപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇത്രയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ മേലെയാണ് സാധാരണ ഇങ്ങനത്തതൊക്കെ ചെയ് ഉണ്ടാക്കൽ, ബിരിയാണിയൊക്കെ മേലെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പോൾ മഴ ആയതുകൊണ്ട് അവിടെ ഉണ്ടാക്കാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ താഴത്ത് ഉണ്ടാക്കിയത്. പിന്നെ ദാ ചെമ്പൊക്കെ എന്തായാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാനും മക്കളും കൂടിയാണ്ട്. പിന്നെ ദാ മൂന്ന് ഭാഗത്തും ഓലക്കൊടിയൊക്കെ വെച്ചാണ്ട് ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം കത്തണ്ട, പിന്നെ കുറച്ച് കത്തിയാൽ മതി. അധികം കത്തിയാൽ ചിലപ്പോൾ അടിയിൽ കരിയും. അപ്പോൾ ആ ഒരു വെച്ച ഓലക്കൊടി കത്തോളം ഒന്ന് കത്തിച്ച് കൊടുത്തു. പിന്നെ ഇതിൻ്റെ ചുറ്റും കനലുണ്ടല്ലോ, അപ്പോൾ അത് മതി കേട്ടോ. അപ്പോൾ കനൽ കെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ കിടക്കട്ടെ കുറച്ച് നേരം ഇനി. പിന്നെ അതിൻ്റെ മേലെ ഒരു കലത്തിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കിയാണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് വെയിറ്റിന്. ഇനി അതിലേക്കുള്ള സാലഡൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സവാള ഇന്നിപ്പോൾ അത്യാവശ്യം കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ അത് അരിഞ്ഞെടുത്തിക്കണത്. മക്കൾ അരിഞ്ഞ് തന്നതാണ്. പിന്നെ ഇത് ചെറുതാക്കി അരിയാനൊന്നും പിന്നെ എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ അതിൽ തന്നെ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഞാൻ ശരിക്ക് തൈരിക്ക് പിന്നെ ചെറുതാക്കിയിട്ടാണ് സവാള അരിഞ്ഞെടുക്കൽ, അല്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ആകുമ്പോഴാണ് തൈര് അതിൽ ഒഴിച്ചാൽ ഒന്ന് കാണും ചെയ്യുക. ഇത് വലിയ സവാള ആകുമ്പം എനിക്കൊരു ഗതികേടാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടി. എങ്ങനെ ഉണ്ടാക്കലെന്നല്ല, സവാള ചെറുതാക്കിയിട്ടാണോ അരിയൽ വലുതാക്കിയിട്ടാണോ അരിയൽ എന്നൊക്കെ കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിക്ക് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിന്. പിന്നെ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ദാ ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റ് എടുത്തോണ്ട് വന്നിട്ട് അതും ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുക്കുമ്പറൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ ഇത് കൊണ്ടുപോകുന്ന സമയത്തൊരു ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം എനിക്ക് എൻ്റെ ജോലികൾ, എൻ്റേതായിട്ടുള്ള കുറച്ച് പണികൾ വേറെ ഉണ്ട് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്ക് പിന്നെ പണികളൊക്കെ ആക്കം പോലെ എടുത്താലും മതി. ഇത് എങ്ങോട്ടേലൊക്കെ പോവാനുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നൊക്കെ എടുത്ത് തീർക്കണ്ടേ. പിന്നെ വീട് അങ്ങനെ അച്ചേൽക്ക് ഇട്ടിട്ട് പോകാനും പറ്റൂലല്ലോ. പിന്നെ മക്കൾ വീട്ടിലുണ്ട്, ഓല് ചെയ്യും ക്ലീനിങ്ങൊക്കെ. എന്നാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യേണ്ടല്ലേ. അങ്ങനെ തൈരൊക്കെ പാത്രത്തിലാക്കി. പിന്നെ ദാ അച്ചാറും പാത്രത്തിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചായ ഉണ്ടാക്കി വെച്ചു, പിന്നെ ബ്രെഡ് ഉണ്ട്, അതേപോലെ പഴമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കഴിച്ചോളൂ എന്ന് വിചാരിച്ചോര്. അപ്പോൾ ഇതാ മഞ്ജുമോള് ബ്രെഡ് കൊണ്ട് ഇതാ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രെഡ് സാൻഡ്വിച്ചാണ് ഉമ്മച്ചി കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞാണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ചിക്കനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതേപോലെ മയോണൈസൊക്കെ വെച്ചാണ്ട് നല്ല ടേസ്റ്റി ആക്കിയിട്ട് ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണക്കാട്ടിലും പിന്നെ ഇഷ്ടമാണല്ലേ ആരെങ്കിലുമൊക്കെ അതേപോലെ ഉണ്ടാക്കി തരുന്നത് കഴിക്കണത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കുട്ടികളെന്തെങ്കിലുമൊക്കെ അതേപോലെ ഉണ്ടാക്കി തരുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതേപോലെ രണ്ടെണ്ണം കഴിച്ചു. പിന്നെ നമുക്കുള്ള ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. ചോറ് ഗ്യാസുമ്മ തന്നെയാണെന്ന് വെക്കണത്. അപ്പോൾ അടുപ്പൊന്നും കത്തിക്കാൻ പിന്നെ പോയിട്ടില്ല. ഇനിയിപ്പോൾ കരിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ കുറച്ച്. അപ്പോൾ അതൊക്കെ അതാ പൈപ്പിൻ്റെ ചോട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് എല്ലായിടത്തും ചീഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ചാക്കിൻ്റെ അതിലേക്ക് മണ്ണ് ഇറങ്ങിയിട്ടേ ഇവിടെ നമ്മൾ നല്ലോണം അടിച്ചേരി വൃത്തിയാക്കിയിട്ടാൽ വൃത്തിയായി കിടന്നിനിയതാണ്. പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ട് ഇങ്ങനെ മണ്ണൊലിച്ച് വരും ഇതിൽ. അപ്പോൾ എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെ തന്നെ ആയിക്കാരം കേട്ടോ. അപ്പോൾ അതൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. പിന്നെ അങ്ങനെ catring ഒക്കെ ഉണ്ടാവുമ്പം അത് കഴിഞ്ഞിട്ടുണ്ട് ഒരു ക്ലീനിങ്, കിച്ചൺ ക്ലീനിങ്. അത് പിന്നെ ഒരുപാടുണ്ടാവും കേട്ടോ ക്ലീനിങ്. കാരണം നമ്മൾ പിന്നെ അപ്പം മുതലെടുത്ത പാത്രങ്ങളുണ്ടാവും കഴുകാൻ, ഒക്കത്തിനും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അതിൻ്റെ ഇടയിൽ കൂടെ എടുക്കാനൊന്നും കഴിയൂല ചിലപ്പം ഇങ്ങനെ പാത്രം കഴുകാനൊന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുമിച്ചിട്ട് അങ്ങോട്ട് കഴുകലാണ്. അപ്പോൾ അകത്തുള്ള പാത്രങ്ങളൊക്കെ കുട്ടികൾ കഴുകുന്നുണ്ട്. പിന്നെ കരിയുള്ള പാത്രമൊക്കെ ഞാൻ അവിടെ പുറത്ത് കൊണ്ടുവന്നിട്ട് പുറത്തുനിന്നും കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെമ്പ് ഞാൻ അടുപ്പത്ത് വെക്കണതിൻ്റെ മുന്നേ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ടായിനി. അതുകൊണ്ട് പിന്നെ വല്ലാതെ റിസ്ക് എടുത്തിട്ട് ഉരക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് ഉരച്ചപ്പോൾ തന്നെ കരിയൊക്കെ പോയി കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഹോൾ ടിക്കറ്റൊക്കെ വാങ്ങാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കൊടുത്തയച്ചിട്ട് വേണം കേട്ടോ എനിക്ക് പോവാൻ. അപ്പോൾ ഇതാ ഫുഡൊക്കെ കൊണ്ടുപോകാൻ നമ്മളെ അടുത്തത്തെ വീട്ടിലത്തെ കാക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്പ് താഴ്ന്ന് ഞാനും മക്കളും കൂടിയിട്ട് പിന്നെ കൊണ്ടുവന്നിട്ട മേലേക്ക്. ഞങ്ങൾ വിചാരിച്ചിനി ഞങ്ങൾക്ക് കഴിയൂലെന്ന്. പക്ഷേ എന്താണെന്നറിയില്ല, എങ്ങനെയോ ഞങ്ങൾക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളെന്ത് ആണെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്ക് കഴിയൂല എന്നൊക്കെ വിചാരിച്ചാലും നമ്മളതിന് വേണ്ടിയിട്ട് ശ്രമിച്ചാലൊക്കെ കഴിയൂലേ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തയച്ചു. പിന്നെ ഞാനും ഇറങ്ങിട്ടോ പോവാൻ. പിന്നെ മുറ്റത്തേക്കൊന്നും നോക്കണ്ട കേട്ടോ, മുറ്റത്ത് ഇഷ്ടംപോലെ പുല്ലുണ്ട്. ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞിട്ടേ പുല്ലൊക്കെ പറിക്കാൻ ഇറങ്ങുള്ളൂ.
അസ്സലാമലൈക്കും.
അപ്പോഴത്തേനും ഒന്നും കൂടിയൊക്കെ പൊന്തട്ടെ, എന്നിട്ട് അല്ലെങ്കിൽ മരുന്നടിക്കണം, അല്ലെങ്കിൽ പിന്നെ പുല്ല് പറിച്ചെടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം അപ്പം. പിന്നെ ഇതാ എടക്കര സ്കൂളിലെത്തിട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ട് അടുത്ത വീട്ടിൽ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഓളെ സ്കൂട്ടി പോലെയാണ് രണ്ടാളും പോയത്. നല്ല മഴയേനി കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ പോയി പിന്നെ ഹോൾ ടിക്കറ്റൊക്കെ വാങ്ങി പേരെഴുതി ഒപ്പിട്ടൊക്കെ കൊടുക്കണം ഹോൾ ടിക്കറ്റൊക്കെ വാങ്ങുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പോന്നു. നല്ല മഴയത്താട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെ തന്നെയാണ്. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ.
അപ്പം ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.
എന്തിനെ?